അള്ളാഹ് പറയുന്നു, അല്ലദീന ജഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ അല്ലദീന ഇഹ്തദൗ സാദഹും ഹുദൻ വആതാഹും തഖ്വാഹും. അള്ളയാണ് കൂട്ടരെ പറയുന്നത്. അള്ളാഹ് വാഗ്ദാനം ലംഘിക്കൂലല്ലോ, അള്ളാഹ് വാഗ്ദാനം പുലർത്താതിരിക്കൂലല്ലോ. എൻ്റെ വഴിയിലേക്ക് വരാൻ ആത്മാർത്ഥതയോടുകൂടി എൻ്റെ വിശദീകരണം തീരുമാനിച്ചുകൊണ്ട് ആര് രംഗത്തിറങ്ങുന്നുവോ അവനെ ഞാൻ പിടിച്ച് കര കരകയറ്റും, രക്ഷപ്പെടുത്തും. അവൻ അതിനുള്ള തൗഫീഖ് ഞാൻ ചെയ്തു കൊടുക്കും. ആത്മാർത്ഥത, ഒരുക്കം, തയ്യാറെടുപ്പ്. യഹ്ദി മൻ അനാബ് യഹ്ദി മൻ യുനീബ്, എന്നിലേക്ക് മടങ്ങി വരുന്നവരെ ഞാൻ പിടിച്ച് രക്ഷിക്കും. ആദ്യം മടങ്ങൽ, ഒരുങ്ങൽ, തയ്യാറെടുക്കൽ, പശ്ചാത്താപം, ആ ഹൃദയം തൊട്ട് ഇത് വേദനിച്ചു കൊണ്ടുള്ളതായ കരച്ചൽ, ആ അംഗീകാരം, തെറ്റ് ഈ തെറ്റ് അംഗീകരിക്കുക, തെറ്റ് ഞാൻ ചെയ്തു എന്ന് അള്ളാഹിന്റെ മുമ്പിൽ സമ്മതിക്കൽ, അതൊക്കെ നമ്മൾ എന്നിട്ട് ആദ്യം ഇതോട് ഉടലെടുക്കണം. എന്നിട്ട് പഴയ പട്ടികയുടെ എന്നേക്കും വിടവാങ്ങണം. ആ ചില ആൾക്കാർ തൗബ ചെയ്യും, പക്ഷേ നൂറ് സി ഡി ബാക്കിയുണ്ട്, അത് കരിക്കാൻ വലിയ പ്രയാസമാണ്. ഇങ്ങനെ മൂപ്പരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഇങ്ങനെ റോ റോള് മറിയലാണ്. അതിലൊക്കെയുള്ള രംഗങ്ങൾ അതൊക്കെ ഇപ്പം ഞാൻ കരിക്കാനോ അതൊക്കെ ഞാൻ വലിച്ചെറിയാനോ എന്ന് തോന്നലാണ്. ആ അത് പറ്റൂല, അത് പറ്റൂല. മുഴുവൻ മുഴുവൻ ഷെറിനോടുള്ള ആ ഉന്മൂലനം ചെയ്യണം. അത് നമ്മുടെ കൂടെ ഉണ്ടാവാൻ പാടില്ല. ഷെറോ അതിൻ്റെ മാധ്യമങ്ങളോ നമുക്ക് പറ്റൂല, ഒഴിവാക്കണം. ആ രൂപം നാം കണ്ടെത്താൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഫീഖ് വരും. അപ്പോഴോ പിന്നെ നമ്മുടെ ടെലിവിഷൻ ഇസ്ലാമീകരിക്കും, നല്ലത് വരുമ്പോൾ തുറക്കും, അല്ലെങ്കിൽ തുറക്കൂല. ആ നെറ്റോ ഇസ്ലാമീകരിക്കും, നല്ലത് നോക്കും, വേണ്ട എന്നല്ല എന്നല്ലാതെ ഇതൊക്കെ തീരെ ഉപയോഗിക്കണ്ട എന്ന പഴച്ച പഴഞ്ചത്വം പറയുന്ന മനുഷ്യനല്ല ഇത്. അതല്ല ഞാൻ ഇതുവരെ പറഞ്ഞത്. ആ ആധുനിക യന്ത്രങ്ങളും ഉപയോഗിക്കാം, അതൊക്കെ ഫലമുണ്ട്, അതൊക്കെ നന്മയുണ്ട്. പക്ഷേ അത് കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു മുസ്ലിം നിങ്ങൾ എന്ത് ചെയ്യുക? ഇസ്ലാമീകരിക്കുക. എന്തിനെ എന്തിനെ ആ യന്ത്രങ്ങളെ ഇസ്ലാമീകരിക്കുക. നാം ഈ ക്ലാസ്സിൽ കള്ള് കുടിക്കാം, വെള്ളം കുടിക്കാം. കള്ള് കുടിക്കണ്ടെന്ന് വെച്ചാൽ മതി, വെള്ളം കുടിച്ചാൽ മതി. ഇത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അത് ചെറിയ രൂപമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിലുള്ളതായ അനൈക്യത്തെ നാം ശരിയാക്കേണ്ടത് എന്തിലൂടെയാണ്? ഇവിടെ ജീവിച്ച മൻഹജിൻ്റെ ഉടമകളായ അഥവാ ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ട് ജീവിച്ചതായ സഹാബാക്കളുടെ ജീവിതം അത് പഠിക്കണം, അത് പഠിപ്പിക്കണം. ബുദ്ധിക്ക് യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ, മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് വിശേഷിപ്പിച്ച ഉച്ചത്തക്കത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ അള്ളാഹ് പുകഴ്ത്തിയ വാഴ്ത്തി പറഞ്ഞ ആ സഹാബാക്കൾ അവർ നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ്. അവരൈക്യകണ്ഠേന തീരുമാനിച്ച അല്ലെങ്കിൽ അവരിലിട്ട് ബഹു ബഹുഭൂരിപക്ഷം പറഞ്ഞ ഏത് തത്വം നാം വിട്ടുകള വിട്ടുകളയരുത്. അത് നാം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കണം. അവരുടെ ബാക്കിൽ അവർ മനസ്സിലാക്കിയതുപോലെ ഖുർആൻ മനസ്സിലാക്കുകയാണെങ്കിൽ നാം ജിന്ന് നിഷേധികളാവുകയില്ല, നാം കണ്ണേറ് നിഷേധികളാവൂല. നാം അതുപോലെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിലുള്ള വലത് പലതും തള്ളിപ്പറയുന്ന ആ വ്യക്ത വിഭാഗമായി മാറൂല. അങ്ങനെയുള്ള ബുദ്ധിപൂജകന്മാരല്ല നാം. മറിച്ച് ഖുർആൻ ഖാലല്ലാഹ് ഖാല റസൂലുഹു, അതാണ്. അതിന് കുറച്ച് മനക്കെടണം.
അതനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ ആൾ കുറയും, ബഹുഭൂരിപക്ഷം ഉണ്ടാവില്ല, മെജോറിറ്റി ഉണ്ടാവില്ല. അതിന് അള്ളാഹ് തന്നെ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബുഖാരിയിലാണ് ഹദീസ്, ആദമനോട് പറയുകയാണ്, ആദമേ ലബ്ബൈക വസഅദൈക, എന്ത് വേണം റബ്ബേ എന്ന് ചോദ്യം ആദം. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മക്കളിൽ നിന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരെ നിങ്ങൾ നരകത്തിലേക്ക് വിടൂ, ഒരാളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പിടിച്ചോളീനെന്ന് റബ്ബ് അന്ത്യനാളിൽ പറയുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ കണ്ണിലുണ്ണിയുമായ നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ശ്രദ്ധിക്കണം, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിൽ, ഒരാൾ സ്വർഗത്തിൽ. നമുക്ക് ആ ഒരാളാവണം, ആ നമുക്ക് ആ ഒരാളാവണം. അപ്പോൾ എന്ത് വേണ്ടി വരും? ബഹുഭൂരിപക്ഷം എങ്ങോട്ട് ചോദിക്കുന്നു? സ്റ്റേജുകളിൽ എവിടേക്ക്, കയ്യടികൾ ആർക്ക്? ഇത് നോക്കേണ്ടി വരൂല. നാം നാം നോക്കേണ്ടത് മദീന ആരുടെ കൂടെ, മദീനയിൽ ജീവിച്ചവർ ആരുടെ കൂടെ, എന്തിൻ്റെ മദീന ജീവിച്ചവരോടുകൂടി ആര്, മദീനയിൽ ജീവിച്ച സഹാബാക്കളോടുകൂടി ആര്, ഏത് സംഘ സംഘടന, ഏത് വിഭാഗം, അത് നോക്കിയിട്ട് ആ ആ തത്വം അനുസരിച്ച് ജീവിക്കുന്നവരുടെ ബാക്കിലാണ് നടന്നാൽ മതി, എന്നാൽ രക്ഷയുള്ളൂ. അതാണ് അള്ളാഹ് നമുക്ക് പറഞ്ഞ ലൈൻ. എന്നല്ലാതെ നമ്മുടെ ബുദ്ധിക്ക് യോജിച്ച് സ്വീകരിക്കാം, അല്ലാതെ തള്ളാന്ന് വെച്ചാൽ എന്താവും? ഞാൻ ഉച്ചക്കത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ചെരുപ്പിനൊത്തിട്ട് കാല് മുറിക്കലായിരിക്കും. ചെരുപ്പിനൊത്തിട്ട് കാല് മുറിച്ചാൽ പിന്നെ കാലുണ്ടാവില്ല, ചെരുപ്പേ ഉണ്ടാവുള്ളൂ. അങ്ങനല്ലേ സംഭവിക്കുക? ആ, അഥവാ മതം ഉണ്ടാവില്ല. മനസ്സിലായോ? പച്ചയിൽ മതം ഉണ്ടാവില്ല, പിന്നെ മതം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഭാഗം, ഉഹദ് പോർക്കളത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു സഹാബാക്കളോട്, അതാ സഹാബാക്കളെ നിങ്ങളൊരു കാര്യം ചെയ്യണം, അൻപത് പേര് അവിടെ നിർത്തി. റുമാത്ത് കുന്നി എന്ന് ഇന്നത്തെ യുഗത്തിൽ പറയുന്നു. അതിൻ്റെ പേര് എന്ത് കുന്നി എന്നാണ്? ജബലുൽ ഐനൈൻ. പേര് പഠിച്ചോളീൻ. യഥാർത്ഥ പേരെന്താണ്? ജബലുൽ ഐനൈൻ. ഇനി മറക്കരുത്. അറഫ കണ്ടില്ലേ? അറഫയിലൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ പേരാണ് എന്താണ്? ജബലു ആ അല്ല, ജബലു ഇലാൽ. എന്ത് കുന്നാണ്? ജബലു ഇലാൽ. ഹാല ഹംസാണ്. ജബലു ഇലാൽ എന്നാണ്, ജബലു റഹ്മ എന്നല്ല. അത് പിൻകാലഘട്ടത്തിൽ അള്ളാഹു ഇറങ്ങൂല, അള്ളാഹിൻ്റെ റഹ്മത്തും ബർക്കത്തുമാണ് ഇറങ്ങുക എന്ന തഅ്വീൽ ചെയ്യുന്ന വിഭാഗം ഭരണകൂടം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ ജബലുർ റഹ്മ എന്ന പേര് കൊടുത്തതാണ് എന്നാണ് ചരിത്രം പറയുന്നത്. അള്ളാഹിൻ്റെ റഹ്മത്ത് ഇറങ്ങുക, അള്ളാഹു അവൻ്റെ ദാത്തിനോട് അളമത്തിനോട് യോജിക്കുന്ന രൂപത്തിലുള്ള ഇറക്കം അറഫ ദിവസത്തിൽ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങിയും കൊണ്ട് ആ സമ്മേളിച്ച ആ ഹാജിമാരോട് ഹാജിമാരെ കാണിച്ചുകൊണ്ട് റബ്ബിനോട് പറയും, ഉഷ്ഹിദുക്കും യാ മലായികത്തി, നിങ്ങളെ ഞാൻ സാക്ഷി നിർത്തുന്നു, ഈ സമ്മേളിച്ചവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുകയാണ്, കണ്ടില്ലേ അവരുടെ വരവേൽപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് അഭിമാനം പറയുമെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആ പർവ്വതത്തിൻ്റെ യഥാർത്ഥ പേര് മഹാനായ അൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് ഇലാൽ എന്നാണ്. അതുപോലത്തെ മദീനയിലുള്ളതായ ഖബർസ്ഥാനത്തിൻ്റെ പേരെന്താണ്?
ബഖീഉൽ ഗർഖദ് അല്ലെങ്കിൽ മഖ്ബറത്തുൽ ബഖീ, ബഖീഉൽ ഗർഖദ് അവിടെയുള്ള വൃക്ഷത്തിൻ്റെ പണ്ടുണ്ടായ വൃക്ഷത്തിൻ്റെ പേരാണ്. എന്നല്ലാതെ പാകിസ്ഥാനികൾ വെച്ച പേരാണെന്ത്? ജന്നത്തുൽ ബഖീ. അതിന് അർത്ഥമൊന്നുമില്ല. അതുപോലെ മനസ്സിലാക്കൽ നല്ലതാണ്. ആ കുന്നിൻ്റെ മീതെ അൻപതാളെ നിർത്തി ഇങ്ങോട്ട് റസൂല പറഞ്ഞ് ആരും ഇറങ്ങരുത്, അനുവാദം കിട്ടാതെ, എൻ്റെ ഓർഡർ വരാതെ. ഇത് ആന രാജ്യ പക്ഷി വന്നിട്ട് രാജ്യം കൊണ്ടുപോകുന്ന വന്ന കണ്ടാലും ഇറങ്ങിപ്പോകരുത് എന്ന ഓർഡർ കിട്ടിയ ശേഷം വ്യക്തമായ ഉച്ചക്ക് പറഞ്ഞ കാര്യം അതിൻ്റെ പരിപൂർണത എന്താണ്? വ്യക്തമായ നിയമത്തിൻ്റെ മുമ്പിൽ ഗവേഷണം പാടില്ല. വ്യക്തമായ നിയമത്തിൻ്റെ മുമ്പിൽ ഗവേഷണം പാടില്ല. അള്ള നൂറുകണക്കിൽ പ്രാവശ്യം ഖുർആനിൽ എന്നോടല്ലാതെ പ്രാർത്ഥിക്കരുതേ എൻ്റെ അടിമകളെ എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ ബുദ്ധിക്ക് യാതൊരു വിലയുമില്ല. അള്ളാഹുള്ള പ്രാർത്ഥിക്കാൻ പാടില്ല. ആ അയാൾക്ക് കറാമത്തുണ്ടാവട്ടെ, അയാൾക്ക് കഴിവുണ്ടാവട്ടെ, കഴിവില്ലാതിരിക്കട്ടെ, പെണ്ണിന് ഭംഗിയുണ്ടല്ലോ, എനിക്ക് കണ്ണുണ്ടല്ലോ, അവൾക്ക് വികാരമുണ്ടല്ലോ, എനിക്ക് വികാരമുണ്ടല്ലോ, ഞാനെന്താ നോക്കിയാൽ? ഇല്ല, അവിടെ നോക്കാൻ പാടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ നോക്കരുത്, അത്രയേ ഉള്ളൂ. എന്നല്ലാതെ കറാമത്തുണ്ടോ, മൊയ്സത്തുണ്ടോ, ആ മരിച്ച ശേഷമുണ്ടോ, മരിച്ചതിന് മുമ്പുണ്ടോ, അതൊന്നുമല്ല ഇവിടെ ചോദ്യം. ചോദ്യം അള്ളാഹിൻ്റെ അനുവാദമുണ്ടോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ? ഇല്ല, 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 തീരെ ഇല്ല. പള്ളി ദർസിൽ സമസ്ത നേതാക്കൾ എന്നെ പഠിപ്പിച്ച അങ്ങനെയാണ്. സമസ്ത നേതാക്കൾ എന്നിട്ടാണ് ഞാൻ ഇൽമ പഠിച്ചത്. കേരളത്തിൽ പള്ളി ദർസിൽ പഠിച്ച കാലഘട്ടത്തിൽ ഞാൻ പള്ളി ദർസിൽ പഠിച്ചൊരു മുസ്ലിയാറാണ്. മുസ്ലിയാമാർ പഠിച്ച് പാസ്സായ സ്ഥാപനങ്ങളിൽ പാസ്സാകാറുള്ള അന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള ദൈവബന്ധു പോലത്തെ സ്ഥാപനങ്ങളിൽ നിന്നിട്ട് പഠിച്ചിട്ടാണ് എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അറുപത്തൊന്ന് കൊല്ലം മുമ്പ് ഈ നാട്ടിലേക്ക് ഞാൻ കടന്നു വന്നതും. അവിടെ അവിടെ മുതലാണ് പിന്നെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് ഇവിടെയുള്ള അന്നത്തെ പണ്ഡിതന്മാരായ ഷെയ്ഖ് ഇബ്നു ബാസ്, നാസിറുദ്ദീൻ അൽബാനി, അതുപോലെ തന്നെ ഇത് തഖിയുദ്ദീൻ ഹിലാലി പോലത്തതായ പ്രഗത്ഭ സലഫി പണ്ഡിതന്മാരായ നേതാക്കളിലൂടെ ഈ സാധു വിജ്ഞാനം ഇവിടെ നിന്ന് പിന്നെ ഡോക്ടറേറ്റിലും അതിനു മുമ്പ് എം എക്കും അത് അതുപോലെ തന്നെ കോളേജിലും പഠിച്ച കാലഘട്ടത്തിൽ പഠിക്കാനുള്ള ചാൻസ് അള്ളാഹു എനിക്ക് നൽകിയത്. അള്ളാഹു അതനുസരിച്ചിട്ട് അമൽ ചെയ്യാൻ, നാം പഠിച്ചത് കൊണ്ട് അമൽ ചെയ്യാൻ നിങ്ങൾക്കും എനിക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാനെന്ന പൊക്കി പറഞ്ഞൊന്നല്ല കേട്ടോ, നിങ്ങൾ എന്നിട്ട് പലർക്കും അറിയാവുന്നതാണെങ്കിലും അറിയാത്തവർ മനസ്സിലാക്കണം, ഈ മനുഷ്യൻ എന്തോ പറഞ്ഞു പോയി, ആരാണവൻ എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളല്ലെങ്കിലും അറിവില്ലാത്തവർ. അങ്ങനെയുള്ള എന്തോ അറിയാത്ത മനുഷ്യനല്ല. ഈ കാര്യങ്ങളൊക്കെ ഗൗരവത്തോടു കൂടി പണ്ട് പള്ളി ദർസിൽ പഠിച്ച കാലഘട്ടത്തിൽ എല്ലാ ഇസ്മിൻ്റെ പണിയെടുത്തിട്ട് കാശുണ്ടാക്കിയ ആളെ തോപ്പിച്ച ആളാണ് ഞാൻ. റബീഉൽ മാസത്തിൽ ഒരു രാത്രിയിൽ പത്ത് വീടുകളിൽ കയറിയിട്ട് ചണ്ണ തിന്നിട്ട് ഒരു ഹദീസ് പൂർത്തിയാക്കാതെ ഓടിയിട്ടുണ്ട് ഞാൻ. അന്ന് അങ്ങനെയാണ് പഠിച്ചതും പഠിപ്പിച്ചതും. മനസ്സിലായില്ലേ? അന്നുള്ള ഇൽമനുസരിച്ച് അന്ന് കാട്ടി അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് പുറത്തു തരട്ടെ. പിന്നെയാണ് അറിഞ്ഞത് അതൊക്കെ പ്രഹസനമാണ്, അള്ളാഹിനെ കളിയാക്കലാണ്, റസൂലുള്ളാഹിനെ തരം താഴ്ത്തലാണ് എന്നൊക്കെ പിന്നെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ അള്ളാഹു തൗഫീ തൗഫീഖ് തന്നു നല്ല സമൂഹത്തിൻ്റെ, നല്ല അമീറന്മാരുടെ, നല്ല പണ്ഡിതന്മാരുടെ കൂടെ പുണ്യഭൂമിയിലേക്ക് എത്താൻ. അതിലൂടെ ക്ലാസ്സുകൾ കേട്ടു, ഇൽമ പഠിച്ചു, ഖുർആൻ പഠിച്ചു, സുന്നത്ത് പഠിച്ചു, തൗഹീദ് പഠിച്ചു. ഇവിടെ ഏത് ഏതൊരു തൗഹീദിന് വേണ്ടി, ഏതൊരു ആദർശത്തിന് വേണ്ടിയാണ് ഇവിടെ കരൾ മുറിച്ച് മുറിച്ചു കൊടുത്തവർ, കഴുത്ത് മുറിച്ചു കൊടുത്തവർ, പിടിച്ചോ റബ്ബേ കഴുത്ത്, പിടിച്ചോ റബ്ബേ കരൾ, ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ സ്വർഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ശരീരത്തെ ആഹൂതി ചെയ്ത നേതാക്കൾ നടന്ന മണ്ണിൽ അവർ ശ്വസിച്ച ആ വായുവിൽ നിങ്ങൾക്ക് ശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയ ശേഷം ഇനി മേലിൽ ആനപ്പോക്കിൻ്റെ പിന്നിലോ സന്തൽ പോക്കിൻ്റെ പിന്നിലോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പിന്നിലോ ഖബർ കെട്ടിപ്പൊക്കിയും കൊണ്ട് അവിടെ മേളകളും അനിസ്ലാമിക നേർച്ചകളും നടത്തുന്നവരുടെ പിന്നിലോ അണി നടന്നാൽ അല്ല വിടൂല, മരിക്കുമ്പോൾ വിടൂല, ഖബറിൽ വിടൂല, പരലോകത്തിൽ വിടൂല, ചോദിക്കാതെ വിടൂല, മറുപടി കണ്ടെത്തേണ്ടി വരും എന്നത് ഓർക്കണം ഓരോരുത്തരും. നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കിയവരായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു അങ്ങനെയുള്ളവരിൽ നിങ്ങളെ പെടുത്തട്ടെ. സഹോദര സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൽപ്പനക്ക് വിപരീതമായിട്ട് അവരിൽ നിന്നിട്ട് ബുദ്ധി ഉപയോഗിച്ചവർ ബുദ്ധി ഉപയോഗിച്ചപ്പോൾ സഹബാക്കളല്ലേ, സഹാബാക്കൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവരുടെ കൂട്ടത്തിൽ ആരുണ്ട്? ത്യാഗം ത്യാഗം ആത്മാർത്ഥമായി സമർപ്പിച്ചവരുണ്ട്. പിഴവ് ആരിൽ നിന്നിട്ട് വരാം. അവരിൽ നിന്നിട്ട് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരുണ്ട്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരെ കുറിച്ച് അള്ളാഹിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് വഹി വന്നത് ചെയ്തോളി എന്തും നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നു എന്നാണ്. അപ്പോൾ എവിടേക്കെത്തി എന്ന് പറയേണ്ടതില്ല. അള്ളാഹ് ഷിട്ട് ഷിട്ട് ഷിട്ടുകളിൽ ഏറ്റവും ഉത്തമർ നബിമാർ, അവർ കഴിഞ്ഞാൽ സഹാബാക്കൾ. ആ സഹാബാക്കളിൽ ഏറ്റവും ഉത്തമന്മാർ ആരാണ്? ബദരീങ്ങൾ. ആ ബദരീങ്ങളാണ് അവിടെ യുദ്ധത്തിലുള്ളത് കൂട്ടരെ. അവരാണ്, അവരിൽ നിന്നിട്ട് ചിലരിൽ നിന്നിട്ടാണ് എന്ത് വരുന്നത്? ഈ തെറ്റ് വരുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാതെ വിട്ടില്ല, പരീക്ഷിച്ചു പരീക്ഷിച്ചു. എഴുപത് പേര് അവിടുന്ന് ഷഹീദായി. റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്നുകൊണ്ട് ഏഴോളം പേര് ഷഹീദാകുന്നു, അൻസാറുകൾ മാത്രം. എഴുപതോളം പേര് ഷഹീദായതിൽ അറുപത്തഞ്ചോളം പേര് അൻസാരികളാണ്, അഞ്ചോളം പേര് മുഹാജിറുകളാണ്. ആ നിങ്ങൾ കണ്ട ഉഹദ് പോർക്കളത്തിൽ മഹാരംഗമായിരുന്നത്. റസൂലുള്ളാഹിന്റെ പല്ല് പൊട്ടി, താഴെയുള്ള പല്ല് നിലം പതിച്ചു. അവരുടെ പല്ല് നിലം പതിക്കുന്നതിന് മുമ്പ് അവരുടെ തലയിലേക്ക് മഹാ ഇരുമ്പ് കയറി. ആ ഇരുമ്പിനെ പറിച്ചെടുക്കാൻ വേണ്ടി സഹാബാക്കൾ എന്നിട്ട് പലരും പരിശ്രമിച്ചു, സാധിച്ചില്ല. ഇത് കണ്ട മാത്രയിൽ സ്വർഗത്തിന് ടിക്കറ്റ് കിട്ടിയ പത്താളുടെ പേര് ഞാൻ കേൾപ്പിച്ച് അതിൽ അബൂ ഉബൈദത്തുൽ ജറാഹ് പറക്കുന്ന പറവ പോലെ ഓടിച്ചെന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വീണു. എന്നിട്ട് അവരുടെ പുൽ പല്ലുകൊണ്ട് പറിച്ച് വലിച്ചെടുത്തു. അവരുടെ പല്ലുകൊണ്ട് നബിയുടെ തലയിലേക്ക് ആഴ്ന്നു പോയതായ ഇരുമ്പിനെ പറിച്ചെടുത്തപ്പോൾ അവരുടെ പല്ലും പറഞ്ഞുപോയി, അവരുടെ പല്ലും പുറത്തിറങ്ങിപ്പോയി. അതുകൊണ്ട് റസൂലിനെ പോലെ മഹാനായ അബൂ ഉബൈദയും മരണം വരെ അസിറമായിരുന്നു. മുൻപല്ല് മുൻപല്ലില്ലാത്ത ആളായിരുന്നു രണ്ടുപേരും. അള്ളാഹ്ക്ക് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി. അതെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? ഗവേഷണം ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഗവേഷണം ചെയ്തു എന്നതാണ്. ഗവേഷണം ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഗവേഷണം ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾക്ക് പറ്റുന്ന ചെറിയൊരു പരീക്ഷണം അവിടുന്ന് ലോകത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെച്ചു. അതുകൊണ്ട് റസൂല പറയുന്നു, ഉഹുദ് ഉഹുദ് ജബൽ ഉഹുദ്, ഉഹുദ് പർവ്വതം യുഹിബ്ബുനാ, നമ്മെ സ്നേഹിക്കുന്നു, വനുഹിബ്ബുഹു, നാം അതിനെ സ്നേഹിക്കുന്നു. അതേ, നാം സ്നേഹിക്കാൻ മാത്രം പാഠങ്ങൾ അതിൻ്റെ പരിസരം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറയും പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നാം നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. നാം നാം ഇപ്പോൾ ബുദ്ധി ചിന്തിക്കാൻ ഒരു അവകാശമില്ലാത്തതായ കാര്യങ്ങളാണ്. അള്ളാഹ് സിഹറുണ്ടെന്ന് പറയുന്നു, ഇവൻ സിഹറില്ല എന്ന് പറയുന്നു.
അള്ളാഹ് എന്ത് ഖുർആനിൽ പറയുന്നു അതില്ല എന്ന് പറയുന്നു. ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് ബുദ്ധി ഉപയോഗിക്കുന്നു. അവിടെയാണ് മുസ്ലിങ്ങൾ പിഴക്കുക, അവിടെയാണ് മുസ്ലിങ്ങൾ അപകടത്തിൽപ്പെടുക. അങ്ങനെയുള്ള അപകട മേഖലയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ എന്ത് വേണം? ഉഹദ് പർവ്വതം പഠിപ്പിച്ച, മദീന പഠിപ്പിച്ച തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകണം. ഇസ്ലാമിക പർദ്ദ, പരിപൂർണ പർദ്ദ. അത് എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. പ്രത്യേകിച്ച് അവരുടെ കൂട്ടത്തിൽ യുവതികളും ഭംഗിയുള്ളവരുമാണെങ്കിൽ, യുവതികളും ഭംഗിയുള്ളവരുമാണെങ്കിൽ രണ്ട് രണ്ടാണ് കേട്ടാ. ഭംഗിയുള്ളവർ ചിലപ്പോൾ അൻപതുകാരി ഭംഗിയുള്ളവളായിരിക്കാം. യുവതികളും ഭംഗിയുള്ളവരുമാണെങ്കിൽ അവർ അന്യപുരുഷന്മാർ അവരെ തുറിച്ചു നോക്കുന്നുണ്ട്, വികാര നോട്ടം നോക്കുന്നുണ്ട് എന്ന് കാണുകയാണെങ്കിൽ അവരുടെ ഭംഗി മുഴുവനും അവർ മറക്കട്ടെ, മുഖമാണെങ്കിലും മറക്കട്ടെ. അതാണ് സഹാബാക്കൾ പഠിപ്പിച്ച പർദ്ദ ഇറങ്ങിയ ഉടനെ ഇന്ന് വരേക്കും ഈ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതായ പർദ്ദ അതാണ്. എന്നോട് ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്ക്, എൻ്റെ കുടുംബം ഫാമിലി സൗദി ഫാമിലിയാണ്. അതുകൊണ്ട് ഇവിടെയുള്ളതായ സ്ത്രീകളുടെ ഇടയിലുള്ളതായ കാര്യങ്ങളൊക്കെ ധൈര്യസമേതം എനിക്ക് പറയാം. ഇവിടെ നിങ്ങൾ കാണുന്ന പെണ്ണുങ്ങളൊക്കെ മുഖം മറക്കാതെ നടക്കുന്നവർ ബഹുഭൂരിപക്ഷവും വിദേശത്തുനിന്ന് വന്നവരോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് വിജയ വിദേശത്തേക്ക് യൂറോപ്പിലേക്കോ മറ്റോ പോയിട്ട് അവിടെയുള്ളവരുടെ തത്വങ്ങൾ പേറി നടക്കുന്നവരായിരിക്കും. എന്നല്ലാതെ ഇവിടുത്തെ ഒറിജിനൽ സൗദി സ്ത്രീകൾ മുഖം മറക്കാറില്ല, മുഖം മറച്ചുകൊണ്ടാണ് അവരുടെ പർദ്ദ. മനസ്സിലായില്ലേ? അത് നിർബന്ധമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ലെങ്കിലും നമ്മുടെ നേതാക്കളൊക്കെ പറഞ്ഞ ശൈലി ഞാൻ പറയാറുണ്ട്. എന്ത്? അത് ഇത് അള്ളാഹുവിനെ ഭയപ്പെടാൻ തീരുമാനിക്കുന്ന പെണ്ണുങ്ങൾ, സ്ത്രീകൾ, അന്യപുരുഷന്മാർ, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ ഭംഗിയെ നിങ്ങൾ പ്രകടമാക്കരുത്. പുരുഷ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭംഗി പറഞ്ഞറിയിക്കേണ്ടതല്ല, കാലിലല്ല, തലയുടെ ബാക്കിലല്ല, വേറൊരു ഭാഗത്തിലുമല്ല. നാം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ ഒരു പെണ്ണിനെ നോക്കാൻ വേണ്ടി പറയുന്നത് മുഖമാണ്. അതുകൊണ്ട് തന്നെ മുമ്പേ കണ്ടിരിക്കുന്നതാണെങ്കിൽ മുഖം നോക്കാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോകാൻ പറയുകയില്ലായിരുന്നേനെ. അവൾ കോളേജിലേക്ക് പോകുമ്പോൾ നോക്കാൻ മതിയായി നോക്കിയാൽ മതിയായിരുന്നേനെ. അതല്ല കൽപ്പിക്കപ്പെട്ടത്. പിന്നെന്താ കൽപ്പിക്കപ്പെട്ടത്? അവളെ കാണാൻ, അവളെ മുഖം നോക്കാൻ, അവളെ മുങ്കൈ നോക്കാൻ പോകൽ സുന്നത്താണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. അങ്ങനെ ഞാനിപ്പോൾ അത് ആ വിഷയം പറഞ്ഞുകൊണ്ട് നിങ്ങളെ പ്രയാസപ്പെടുത്തല്ല. ഞാൻ നേരത്തെ പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറയും പോലെ തന്നെ ഡോസ് കുറച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്യുക, ഫിറ്റാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഓരോരുത്തരും അവരവരുടെ സ്ത്രീകളെ, എൻ്റെ ഭാര്യ എന്തല്ല, പബ്ലിക് സർവീസ് അല്ല, ആർക്കും കണ്ടാസ്വദിക്കാനുള്ളതല്ല, ആരും വിളിച്ചോട്ടെ, ആരും ചിരിച്ചോട്ടെ, ആരും സംസാരിച്ചോട്ടെ, ഇതെന്നെ കൊണ്ട് പറ്റൂല. സാദ് സ്വർഗത്തെ ടിക്കറ്റ് വാങ്ങിയ സാദ് റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, എൻ്റെ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഒരു പുരുഷനെ കണ്ടാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അദ്ദേഹത്തെ ഞാൻ വെട്ടിക്കൊന്നു കളയും, വെട്ടിക്കൊന്നു കളയും. വെടക്ക് ചിന്തയുമായിട്ട് എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഒരു പുരുഷനെ കണ്ടാൽ ഞാൻ അപ്പടി തന്നെ കൊന്നു കളയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ ചോദിക്കുന്നു, അതഅജബൂന മിൻ ഗീറത്തി സഅദ്, സഅദിന്റെ ഈർഷ്യതയിൽ, സഅദിന്റെ ആ വികാരത്തിൽ നിങ്ങൾക്ക് അത്ഭുതമുണ്ടോ സഹാബാക്കളെ? അല്ലാഹു അന അഗ്യറു മിൻ സഅദ്, ആ സഅദിനേക്കാൾ ഈ വിഷയത്തിൽ, അഭിമാന സംരക്ഷണത്തിന്റെ വിഷയത്തിൽ ഞാൻ സഅദിനേക്കാൾ ഈർഷ്യതയുള്ള ആളാണ്. വല്ലാഹു അഗ്യറു മിന്നി, അല്ലാഹ് എന്നേക്കാൾ ഈർഷ്യതയുള്ള ആളാണെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി ബുഖാരിയിൽ സംഭവം, ബുഖാരിയിൽ സംഭവം എവിടെ? ബുഖാരിയിൽ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു വരുന്നത്? ഈ ഈർഷ്യത നമുക്കുണ്ടാവണം. ഏത്? നമ്മുടെ അഭിമാനം, നമുക്ക് മാത്രം സ്പെഷ്യലായിട്ട് അള്ളാഹ് തന്നതായ അഭിമാനം, അതിനെ നാം സംരക്ഷിക്കണം. നമ്മോടുള്ള ചോദിക്കുന്ന കാര്യമാണ്. നമ്മുടെ സ്ത്രീകളും അത് തന്നെ മനസ്സിലാക്കണം. മദീനയിൽ വന്നു പോയുമ്പോൾ ഈ നമ്മുടെ നേതാക്കളായ സ്ത്രീകൾ, സഹാബ സ്ത്രീകൾ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ സ്ത്രീകളല്ലേ, നമ്മുടെ ഉമ്മ പങ്ങന്മാർക്ക് അവർ മാതൃകയല്ലേ എന്ന കവിത മുമ്പിൽ വെച്ചോളി. ഏത് സന്ദർഭത്തിലും ഇവിടെ ജീവിച്ച ആ നമ്മുടെ ഉമ്മ പങ്ങന്മാർ പണ്ട് ജീവിച്ച കാലഘട്ടത്തിൽ പർദ്ദയുടെ ആയത്തിറങ്ങുന്നു. പട്ടണത്തിൽ ചിലരുണ്ടായിരുന്നു, മറക്കാൻ കൽപ്പിച്ച സ്ഥലത്ത് എത്തിയിട്ടില്ല പർദ്ദ. അപ്പോൾ അവർ വിശാല ഇത് കൂടി വരുന്നതായ തുണിയെ കട്ട് ചെയ്തുകൊണ്ട് ആ ഭാഗത്തെ ബന്ധാക്കാൻ വേണ്ടി പരിശ്രമിച്ച ഭാഗം ബുഖാരിയിൽ കാണാം. അത്രയും നിർബന്ധം അവർക്കുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ സ്ഥലം റസൂലുള്ളാഹി വഫാത്തായതായ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിൻ്റെ പള്ളിക്ക് പുറത്തായിരുന്നു. അങ്ങനെ തന്നെ അബൂബക്കറിൻ്റെയും അങ്ങനെ തന്നെ ഉമറിൻ്റെയും റസൂൽ വഫാത്തായിട്ട് നൂറ് വർഷം മുമ്പ് പൂർത്തിയാകുന്നതിന് മുമ്പായി ഹിജ്റയുടെ എൺപതാമത്തെ വർഷത്തിൻ്റെയും തൊണ്ണൂറാമത്തെ വർഷത്തിൻ്റെയും ഇടയിലായിട്ട്, അഥവാ ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം മുമ്പ്, ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം മുമ്പ് ആ സ്ഥലം പള്ളിയിലേക്ക് വലീദ് ബിൻ അബ്ദുൽ മലിക് രാജാവിൻ്റെ ആവശ്യാർത്ഥം റസൂലുള്ളാഹിൻ്റെ ഭാര്യന്മാരുടെ വീടുകളെയെല്ലാം തകർത്തപ്പെട്ടിട്ട് ആ സ്ഥലത്തെ പള്ളിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ പ്രകടമായി പള്ളിയിൽ ജനങ്ങളുടെ മുമ്പിൽ ഖബറുകളായപ്പോൾ അവകളെ വലയം ചെയ്യാൻ വേണ്ടിയിട്ട് രാജാക്കൻ രാജാവിനോട് നേതാക്കൾ ആവശ്യപ്പെട്ടു. നേതാക്കൾ എഴുപതോളം ബദരീങ്ങളെ സഹാബാക്കളെ കണ്ട നേതാക്കളാണ് അവിടെയുള്ള നേതാക്കൾ. അങ്ങനെയുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടു രാജാവിനോട് റസൂലുള്ളാഹിൻ്റെ അബൂബക്കറിൻ്റെ ഉമറിൻ്റെ ഖബറുകളെ മറക്കണം. അത് കാണുന്ന കാലഘട്ടങ്ങളിൽ മൺകൂനകളായിട്ട് പ്രകടമായി കാണാമായിരുന്നു. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ആയിഷയുടെ കുടിലിൻ്റെ അകത്താണ് റസൂലുള്ളാഹിൻ്റെ ഖബറുള്ളത്. അങ്ങനെയുള്ളതായ ആ സ്ഥലത്തെ അഞ്ച് കോണുള്ള മഹാ കഅബയുടെ രൂപത്തിലുള്ള കരിങ്കല്ല് കൊണ്ട് സ്ഥാപിക്കപ്പെട്ട കഅബയും അതുമായുള്ള ചേഞ്ച്, കഅബ നാല് കോണ്, അത് അഞ്ച് കോണ്, അതാണ് വ്യത്യാസം. അങ്ങനെയുള്ള അഞ്ച് കോണിലൂടെ അതിനെ വലയം ചെയ്തു. ആ അഞ്ച് കോണിലൂടെ ആയിരത്തി മുന്നൂറ്റി അൻപത് കൊല്ലം മുമ്പ് വലയം ചെയ്തതായ ആ മഹാപടുകൂറ്റൻ കരിങ്കല്ല് കെട്ടിടത്തിൻ്റെ മീതെയിട്ട വിരിയാണ് നിങ്ങൾ പാളി നോക്കിയാൽ കാണുക. ഖബർ കാണാതെ, ജനങ്ങൾ കാണാതെ ആയിരത്തി മുന്നൂറ്റൻപത് കൊല്ലവുമായി. ആരും ക്യാമറയുമായിട്ട് ക്യാമറ കണ്ടുപിടിച്ചിട്ട് നൂറ് കൊല്ലമായിട്ടില്ല. ഇതിനിടയ്ക്ക് ആരും അതിൻ്റെ അകത്ത് പോയി ക്യാമറയിൽ കൂടി ഫോട്ടോ എടുത്തെന്നൊക്കെ പറഞ്ഞ് കരിഞ്ചന്ത വിതരണം ചെയ്യുന്നത് തെറ്റാണ്. അവിടെ സലാം പറയാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ അവിടെ റസൂലുള്ളാഹിൻ്റെ മുഖത്തിൻ്റെ ഭാഗമാകുന്ന റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് കിഴക്ക് ഭാഗം കാലും തെക്ക് ഭാഗം മുഖവുമായിട്ട് ചെരിഞ്ഞു കിടക്കുകയാണ്.
നബിയുടെ ബാക്കിൽ അബൂബക്കർ, ബാക്കിൽ ഉമർ, അങ്ങനെയാണ് മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കറും ഉമറും ഉമറും മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നാം പുരുഷന്മാർ സലാം പറയാൻ പോകുന്ന ഭാഗത്തിലുള്ള ആദ്യത്തെ ആർച്ചിൻ്റെ അകത്തൊന്നുമില്ല, അവസാനത്തെ ആർച്ചിൻ്റെ അകത്തൊന്നുമില്ല, മധ്യത്തിലുള്ള ആർച്ചിൻ്റെ അകത്താണ് മൂന്ന് പേരും കിടക്കുന്നത്. ആ മൂന്ന് പേരും കിടക്കുന്ന സ്ഥലത്ത് അതിൻ്റെ എതിരിൽ അവിടെ ഒരു മൗലവിയും ഒരു പോലീസും ഇങ്ങനെ പോലീസുമാരും മൗലവിമാരും നിൽക്കുന്നുണ്ട്. ആ മൗലവിയുടെ സ്ഥാനത്ത് ആറു കൊല്ലം ഇവൻ ഏകദേശം പണ്ട് കാലഘട്ടങ്ങളിൽ ചെറുപ്പത്തിൽ വർക്ക് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ക്ലാസ് എടുക്കുമ്പോഴൊക്കെ എന്നെ പൊക്കി പറയല്ല, ഈ പറയുന്ന കാര്യം അഞ്ചും അഞ്ചു പത്താണ്, പത്തേ കാലല്ല ഒമ്പതേ മുക്കാലല്ല, ലോകത്തോട് ധൈര്യസമേതം പറഞ്ഞോളീൻ, അവിടെ ജോലി ചെയ്ത മനുഷ്യനാണ് ഈ പറയുന്നത് എന്ന് അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളീൻ. ആര് എന്ത് കരിഞ്ചന്ത, എൻ്റെ അടുക്കലുണ്ട് കരിഞ്ചന്തകൾ, എന്ത് റസൂലുള്ളാഹിന്റെ ഖബറാണെന്ന് പറഞ്ഞുകൊണ്ട് എവിടുന്നോ എടുത്ത ഫോട്ടോസുകൾ എൻ്റെ കൂടെയുണ്ട്. പല ഫോട്ടോസുകളും വ്യത്യസ്തമാണ്. ഇവിടെ തലപ്പാവുണ്ടാവും, അവിടെ തലപ്പാവുണ്ടാവില്ല. ഇവിടെ ഹൈറ്റ് കൂടിയതായിരിക്കും, അവിടെ ഹൈറ്റ് കുറഞ്ഞതായിരിക്കും. അങ്ങനെ പല സൈസിലുള്ളതാണ്. കാരണം ഫോട്ടോ എടുക്കുന്നത് അവരുടെ നാട്ടിലുള്ള ഏതോ മമ്പർത്തങ്ങളെ ഖബറായിരിക്കും, അല്ലെങ്കിൽ ഖുമൈനിൻ്റെ ഖബറായിരിക്കും. അതുകൊണ്ട് ആ സൈസിലുള്ള ഖബറുകളുടെ ഫോട്ടോസ് റസൂലുള്ളാഹിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് തുർക്കികൾ വിതരണം ചെയ്യുന്നു, ഇറാനികൾ വിതരണം ചെയ്യുന്നു, ഹജ്ജ് സീസണിൽ വിതരണം ചെയ്യുന്നു. അതൊക്കെയാണ് സംഭവിക്കാറുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ നാം പറയുന്നു? അത് സൗദി അറേബ്യ പണ്ഡിതന്മാരോ സൗദി അറേബ്യൻ നേതാക്കളോ സൗദി അറേബ്യൻ പുസ്തകങ്ങളോ മുഫ്തികളോ ഒന്നും മാത്രം പറയുന്നതല്ല. പിന്നെയോ ആരാൻ്റെ ചൂർ തിന്നിട്ട് എന്നെ പോലത്തെ മുസ്ലിയാമാർ പള്ളി ദർസിൽ നിന്നിട്ട് പണ്ട് ഓതിയ കിതാബിൽ നവവി ഇമാമ് പറയുന്ന ഭാഗമാണ് ഞാൻ പറഞ്ഞ ഭാഗം. ഏത്? റസൂലുള്ളാഹിന്റെ ഖബർ മണലിലാണ്, കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിന്റെ ഖബറിനെ നേരിട്ട് കാണാത്തത് കൊണ്ട് റസൂലുള്ള മരിച്ച ശേഷം പുസ്തകം എഴുതിയതായ ഓരോ പണ്ഡിതന്മാരും അബൂ റസൂലുള്ള കിടക്കുന്നത് പടിഞ്ഞാറ് ഭാഗം തലയാണ്, തെക്ക് ഭാഗം മുഖമാണ്, കിഴക്ക് ഭാഗം കാലാണ്. റസൂലുള്ളാഹിന്റെ ബാക്കിൽ അബൂബക്കറിന്റെ തല ആരംഭിക്കുന്നത് എങ്ങനെയാണ്? എവിടെ മുതലാണ്? റസൂലുള്ളാഹിന്റെ തോള് മുതലാണോ, നടു മുതലാണോ, അര മുതലാണോ, കാല് മുതലാണോ? പത്ത് അഭിപ്രായം പറയുന്ന കിതാബുകളുണ്ട്, ഏഴ് അഭിപ്രായം പറയുന്ന കിതാബുകളുണ്ട്, ആറ് അഭിപ്രായം പറയുന്ന കിതാബുകളുണ്ട്. നവവി ഇമാം ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിതൻ മൂന്ന് അഭിപ്രായം പറയുന്നുണ്ട്. ഞാനിനി ചോദിക്കട്ടെ, ഇവരൊക്കെ ഹജ്ജ് ചെയ്തിട്ടില്ലേ? ഉണ്ട്. ഇവരൊക്കെ ഉംറ ചെയ്തിട്ടില്ലേ? ഉണ്ട്. ഇവരൊക്കെ മദീനയിൽ വന്നിട്ടില്ലേ? ഉണ്ട്. അവരൊക്കെ പിന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തടോ ഒരു അഭിപ്രായം പറഞ്ഞാൽ പോരെ, മൂന്ന് അഭിപ്രായം എന്തിനാണ് പറയുന്നത്? അവരൊന്നും കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ആർക്കും കാണാനുള്ള ചാൻസ് ഇല്ല. കാരണം ഈ വൻ മതിൽ കൊണ്ട് കവർ ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ. എന്തിന് കവർ ചെയ്യപ്പെട്ടു? ودعا بألا يجعل القبر الذي قد ضمه وثنا من الأوثان فأجاب رب العالمين دعاءه ഫഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. മഹാനായ ദൂതർ മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരേക്കും പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ജനങ്ങളോട് പറഞ്ഞ വാക്കുമായിട്ട് ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹീഹ് ഹദീസിൽ കാണുന്നുണ്ട്. റസൂലുള്ള പ്രാർത്ഥിക്കുകയുണ്ടായി, റസൂൽ അള്ളാഹുവേ, എൻ്റെ ഖബറിനെ ജനങ്ങൾ ആരാധിക്കുന്ന ആരാധനയായി ആരാധന ആരാധിക്കുന്ന ബിംബമാക്കി മാറ്റിക്കളയരുതേ രക്ഷിതാവേ. ഒന്നാമത്തെ പാഠം, ഖബർ മഹാന്റെ ഖബറായ റസൂലിനേക്കാളും വലിയ മഹാനില്ലല്ലോ, ഉണ്ടോ?
മഹാന്റെ ഖബറായാലും ആ ഖബറിനെ ആരാ അത് സിയാറത്ത് ചെയ്യുന്നതിന് പകരം അതിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അതിലുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അവിടെ നേർച്ചയാക്കുകയോ അവിടെ അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട അവകാശങ്ങൾ അവിടെ നൽകുകയോ ചെയ്തിട്ട് ആരാധന നടത്തുമ്പോൾ അതെന്താ എന്താക്കി മാറ്റലായി? ആ ഖബറിനെ ബിംബമാക്കി മാറ്റലായി. ആര് പറയുന്നു? റസൂലുള്ള പറയുന്നു. ആ അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വതനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ബിംബമാക്കി എൻ്റെ ഖബറിനെ നീ മാറ്റരുതേ രക്ഷിതാവേ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പോലോത്തവർ പറയുന്ന ഭാഗമാണ് ഞാൻ പദ്യത്തിലൂടെ നിങ്ങൾ കേൾപ്പിച്ചത്. എന്ത്? അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചത് കൊണ്ടായിരിക്കാം മൂന്ന് വൻ അകത്താണ് ഇപ്പോൾ റസൂലുള്ളാഹിന്റെ ഖബറുള്ളത്. ജന ജനങ്ങളുടെ ദൃഷ്ടിയിൽപ്പെടാതെയാക്കി അള്ളാഹ് മാറ്റി. എന്തിന്? ജനങ്ങൾ, ഇമാം നവവി പറയുന്നു, ജൂത ക്രിസ്ത്യാനികൾ അവരുടെ നേതാക്കളുടെ ഖബറിലൂടെ അനാചാരം കാട്ടിയതുപോലെ നമ്മുടെ മുഹമ്മദിനുടെ ഉമ്മത്തുകൾ റസൂലുള്ളാഹിന്റെ ഖബറിലൂടെ അനാചാരം കാട്ടാതിരിക്കാൻ വേണ്ടിയാണ് ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം പാടിയ പാട്ടാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. അള്ളാഹു നാം ഇതുവരെ പറഞ്ഞതിനെ സൽക്രമമായി സ്വീകരിക്കട്ടെ.